ചെറിയ വീടുകളിൽ, ഉദാഹരണത്തിന് ഒരു 600 സ്ക്വയർ ഫീറ്റിനോടടുപ്പിച്ചുള്ള ഏരിയ ഉള്ള വീടുകളിൽ ഇത്തരത്തിലൊരു സ്ഥലപരിമിതി വന്നേക്കാം. ഈ സാഹചര്യത്തിൽ നമ്മൾ സ്റ്റീൽ സ്റ്റൈർകേസ് ഉപയോഗിച്ച് വരാറുണ്ട്. അതുപോലെ തന്നെ മറ്റു വലിയ വീടുകളിൽ ഒരു 6 മീറ്റർ അതല്ലെങ്കിൽ 7 മീറ്റർ ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ വളരെയധികം ലെങ്ത് കൂടുന്ന സാഹചര്യത്തിലും നമ്മൾ സ്റ്റീൽ സ്റ്റെയർ കേസുകൾ ഉപയോഗിക്കാറുണ്ട്. സാധാരണ രീതിയിൽ കോൺക്രീറ്റിംഗ് ചെയ്ത സ്റ്റെയർ കേസിന് മുകളിൽ ഫ്ലോറിംഗ് മെറ്റീരിയലായിട്ട് ടൈൽസ്, ഗ്രാനൈറ്റ് പോലുള്ള മെറ്റീരിയലാണ് ഉപയോഗിക്കാറ്. പക്ഷേ സ്റ്റീൽ സ്റ്റെയർ കേസ് ആണെങ്കിൽ അതിൻ്റെ മുകളിൽ സാധാരണ വുഡൻ ടോപ്പ് അഥവാ മരം കൊണ്ടുള്ള മെറ്റീരിയലാണ് അപ്ലൈ ചെയ്യാറുള്ളത്. ഈയിടെയായിട്ട് സ്റ്റീൽ സ്റ്റെയർ കേസ് എന്നുള്ളത് വളരെയധികം കോമൺ ആയിട്ടുള്ള ഒരു ട്രെൻഡാണ്. പക്ഷേ നമുക്കറിയാവുന്നതുപോലെ സാധാരണ നമ്മുടെ വീട് നിർമ്മാണം ഒരു കരാറ് കൊടുത്തതായിരിക്കും. അപ്പോൾ ആ കരാർ അടിസ്ഥാന പ്രകാരം സ്ട്രക്ചറൽ വർക്കിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അതിലെ കോൺക്രീറ്റ് സ്റ്റെയർ കേസ് എന്നുള്ളത്.